ഹലോ ഗായ്സ്, ഒരറിവും ചെറുതല്ല. അത് പകർന്നു നൽകുന്ന എത്ര ചെറിയവനായാലും അവൻ നമുക്ക് ഗുരുവാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇവൾക്കിത് എന്ത് പറ്റി? ഒന്നും പറ്റിയില്ല. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ആലോചിച്ചാൽ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലാവും. ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപക ദിനം. ഈ അധ്യാപക ദിനത്തിൽ ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. തൊയ്ബത ഇവിടെ എൻ്റെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളെയൊക്കെ സ്വാധീനിച്ചിട്ടുള്ള ഒരുപാട് അധ്യാപകരുണ്ടാവും. ആ അധ്യാപകരുള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു നിലയിലെത്തി നിൽക്കുന്നത്. നമ്മൾ പറയാറുണ്ട് മാതാ പിതാ ഗുരു ദൈവം. അതായത് ആദ്യം നമ്മൾ മാതാവിലൂടെ, പിന്നെ പിതാവിലൂടെ, പിന്നെ ഗുരുവിലൂടെ, ഈ മൂന്ന് പേരിലൂടെയാണ് നമ്മൾ ദൈവത്തെ അറിയുന്നത് എന്ന് പറയാറുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ധനം, അതായത് ആർക്കും നമ്മളിൽ നിന്നും തട്ടിപ്പറിച്ച് കൊണ്ടുപോകാൻ കഴിയാത്തൊരു ധനമാണ് വിദ്യ എന്ന ധനം. ഇത് പകർന്നു നൽകുന്നവനാണ് നമ്മുടെ അധ്യാപകൻ. അപ്പോൾ അധ്യാപകനും നമ്മുടെ ദൈവം തന്നെയാണ്. എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരുപാട് അധ്യാപകരുണ്ട്. നമ്മുടെ അംഗൻവാടി ജീവിതം തൊട്ട് നോക്കുകയാണെങ്കിൽ അംഗൻവാടി പഠിപ്പിച്ച വിജയലക്ഷ്മി ടീച്ചർ, പിന്നെ ഇവിടെ ഞാൻ സ്പെഷ്യൽ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ടി വിജയൻ സാർ, പിന്നെ നമ്മുടെ തുളസി സാർ, അങ്ങനെ ഒരുപാട് പേര്. കോട്ടൺ സ്കൂളിലെത്തിയപ്പോൾ അവിടുത്തെ റിസോഴ്സ് ടീച്ചറായിരുന്ന ഷാര ടീച്ചർ, പിന്നെ അവിടുത്തെ നമ്മുടെ മിനി ടീച്ചർ, ഹയർ സെക്കൻഡറി എത്തിയപ്പോൾ പ്രീജ ടീച്ചർ, പ്രീത ടീച്ചർ, അങ്ങനെ ഒരുപാട്. ഡിഗ്രിക്ക് ഞാൻ SN വിമൻസിൽ മ്യൂസിക്കായിരുന്നു എൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സ് എല്ലാം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു എന്നെ. അതിലേറ്റവും എടുത്തു പറയേണ്ട ആൾ നമ്മുടെ ചലച്ചിത്ര പിന്നണി ഗായിക ഡോക്ടർ BR Arundhati മാം. നമ്മുടെ രാക്കുയിലും രാഗസദസ്സിൽ എന്ന ഫിലിമിലെ എത്ര പൂക്കാലം എന്ന പാട്ട് പാടിയ അരുന്ധതി മിസ് ടീച്ചറൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അപ്പോൾ ഇതൊക്കെ പിന്നെ ഇപ്പോൾ PG ഞാനിവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ സാൻസ്ക്രിറ്റ് ആയിരുന്നു കഴിഞ്ഞു. അപ്പോൾ ഈ PGക്ക് വന്ന സമയത്ത് ഞങ്ങളുടെ HOD Vasantha teacher, teachers എല്ലാം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. രതീഷ് സാറ്, ഇവരൊക്കെ കാരണമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇന്നിങ്ങനെ നിൽക്കുന്നത്. അയ്യോ, വേറെ രണ്ടുപേരെ പറയാൻ വിട്ടുപോയി. നമ്മുടെ ബ്ലൈൻഡ് സ്കൂളിലുണ്ടായിരുന്ന Rajneesh sir, Sanal sir, Mohandas sir, ഇവരൊക്കെ കാരണമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഇത്രയും ഇതായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് തൊയ്ബക്കുട്ടിയുടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ടീച്ചേഴ്സ് ആരൊക്കെയാണ് നമുക്ക് തൊയ്ബയോട് തന്നെ ചോദിക്കാം. എന്താണ് തൊയ്ബയ്ക്ക് ടീച്ചേഴ്സിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് ടീച്ചേഴ്സിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആദ്യം തന്നെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ടീച്ചേഴ്സിനും ഞാനൊരു ടീച്ചേഴ്സ് ഡേ നേരുകയാണ്. അപ്പോൾ എൻ്റെ ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ, ഞാനെന്ന് വെച്ചാലൊരു കുഞ്ഞു കാര്യത്തിൽ പോലും സന്തോഷിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ടീച്ചർമാർ എന്നോടൊന്ന് മിണ്ടിയാൽ എനിക്ക് അത്രയും ഭയങ്കര സന്തോഷമാണ്. എന്തോ വലിയ കാര്യം കിട്ടിയ പോലത്തെ സന്തോഷമാണ് എനിക്ക്. അപ്പോൾ എന്നെ സ്വാധീനിച്ച കുറച്ച് ടീച്ചേഴ്സുണ്ട്. ആരൊക്കെയാണെന്ന് വെച്ചാൽ, എന്നെ ആദ്യമായിട്ട് സ്റ്റേജിൽ കൊണ്ടുപോകുന്നത്, അതായത് എൻ്റെ പരിമിതികളെ മറന്ന് എന്താ പറയുക, എന്നെക്കൊണ്ട് പറ്റും എന്ന് പറഞ്ഞ് എന്നെ കുഞ്ഞിലേ സ്റ്റേജിൽ കയറ്റിയത് ജ്യോതി ടീച്ചറാണ്. എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചറാണ്. അതുകൊണ്ട് ഇപ്പോഴും ടീച്ചറെക്കുറിച്ച് ഞാൻ അന്വേഷിക്കാറുണ്ട്, ടീച്ചർ എന്നെക്കുറിച്ചും അന്വേഷിക്കാറുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അധ്യാപികയാണ് ജ്യോതി ടീച്ചർ. അതുപോലെ തന്നെ അതുപോലെ ഒത്തിരി ടീച്ചേഴ്സുണ്ട്. പിന്നെ ഭീമാപ്പള്ളിയിലൊരു സുഗന്ധി ടീച്ചർ, പിന്നെ അങ്ങനെ ഒത്തിരി ടീച്ചേഴ്സ്, ശോഭ ടീച്ചർ, അങ്ങനെ ഒത്തിരി ഒത്തിരി ടീച്ചേഴ്സുണ്ട്. പിന്നെ നമ്മൾ ബ്ലൈൻഡ് സ്കൂളിൽ വന്നപ്പോഴത്തേക്കും എല്ലാ അധ്യാപകരും ഒരുപോലെ തന്നെയായിരുന്നു. അവിടെ പ്രിയപ്പെട്ടവരെന്ന് പറയാൻ ഒരാളെ എടുത്ത് പറയാനില്ല, എല്ലാവരും ഒരുപോലെയായിരുന്നു. കോട്ടൺ ഹില്ലിൽ വന്നപ്പോൾ എനിക്ക് പ്രശാന്തി ടീച്ചറുണ്ടായിരുന്നു. എന്താ, എനിക്ക് ഹിസ്റ്ററി ആ സബ്ജക്റ്റ് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ പ്രശാന്തി ടീച്ചർ വന്നതോടുകൂടി ഞാൻ ഹിസ്റ്ററി നല്ലപോലെ പഠിച്ച് പിന്നെയുള്ള 3 വർഷങ്ങളിലും എനിക്കിപ്പം ഞാൻ മെയിൻ എടുത്തേക്കുന്നത് മലയാളമാണെങ്കിൽ പോലും എനിക്ക് മലയാളത്തെക്കാളും കൂടുതൽ മാർക്കുണ്ടായിരുന്നത് ഹിസ്റ്ററിക്കായിരുന്നു. അപ്പോൾ പ്രശാന്തി ടീച്ചർ, അതുപോലെ തന്നെ ശ്രീലത ടീച്ചർ, ബിന്ദു ജോൺ ടീച്ചർ, ഇവരൊക്കെയാണ് എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ്. അതുപോലെ തന്നെ ഇപ്പോൾ ഡിഗ്രിക്ക് വന്നപ്പോഴത്തേക്കും എല്ലാ അധ്യാപകരും ഒരുപോലെയാണെങ്കിലും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലൊരു ജൂലി ടീച്ചറുണ്ട്. അപ്പോൾ ജൂലി ടീച്ചറുമായിട്ടാണ് ഞാൻ ഏറ്റവും കമ്പനി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അധ്യാപകരെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അധ്യാപകരെ കുറിച്ച്, തൊയ്ബ പറഞ്ഞു തൊയ്ബയുടെ അധ്യാപകരെ കുറിച്ച്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനിച്ച ഏതെങ്കിലും അധ്യാപികയോ അധ്യാപകനോ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ഒപ്പം ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ അധ്യാപകർക്കും ഞാൻ ഒരിക്കൽ കൂടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഒരു ഹാപ്പി ടീച്ചേഴ്സ് ഡേ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.
Bye bye.